ആരാധന എന്നത് വെറും സംഗീതം മാത്രമല്ല, ആഴമായ ആത്മീക അറിവുകളിൽ നിന്നുള്ള പ്രതികരണം കൂടെയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ വളരെ ശ്രദ്ധാപൂർവമായ പഠനവും ധ്യാനവും ആരാധനയിൽ നമ്മെ സഹായിക്കുന്ന ചില ആത്മീക അറിവുകൾ നമുക്ക് നൽകിത്തരുന്നുണ്ട്. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത് എങ്ങനെ ആരാധിക്കണം, എന്തുകൊണ്ട് യേശു കർത്താവിനെ ആരാധിക്കണം, പ്രത്യേകാൽ നമ്മളുടെ ആരാധനയിൽ നമുക്കുണ്ടായിരിക്കേണ്ടുന്ന അറിവിൻ്റെ ഏഴ് വ്യത്യസ്തമായ പടികൾ. അതോടൊപ്പം തന്നെ ക്രൈസ്തവരായി നമ്മൾ പലപ്പോഴും അഭിമുഖീകരിക്കേണ്ടി വരുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് യേശുവിനെ നിങ്ങൾ ആരാധിക്കുന്നത്? വിശുദ്ധ തിരുവെഴുത്തിന്റെ അകത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ തെളിവുകൾ നിങ്ങൾക്ക് നൽകിത്തരാനായിട്ട് പറ്റുമോ? ഇതിനെല്ലാമുള്ള ഉത്തരം ഇന്നത്തെ ഈ സന്ദേശത്തിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നൽകി, അതേ കർത്താവ് നൽകി തരുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ദൈവകൃപയാൽ സന്തോഷമായിട്ടിരിക്കുന്നു. വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ ഏഴ് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ഈ ഭാഗത്ത് വളരെ മനോഹരമായ ഒരു സ്വർഗീയ ആരാധന നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒരുപാട് ആഴത്തിലുള്ള ആത്മീയ അർത്ഥങ്ങൾ ഈ ധ്യാനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് നിശ്ചയമായിട്ട് നൽകിത്തരും. ചിലരൊന്നും വെളിപ്പാട് പുസ്തകം എടുത്ത് വായിക്കാറ് പോലുമില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് അവർക്ക് ഭയമാണ്. അതെ, ഭയത്തിൻ്റെ ആവശ്യമില്ല. ദൈവത്തിൽ ആശ്രയിച്ച് നമുക്ക് നൽകിത്തന്ന ഈ വചനം നാം പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ ധ്യാനിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ ഒരുപാട് ആത്മീക ചിന്തകൾ നമുക്ക് കർത്താവ് നൽകിത്തരും. അത് നമ്മുടെ ആരാധനയെ കൂടുതൽ മനോഹരമാക്കുകയും ആഴമായ ആത്മീക ചിന്തകളിലേക്ക് നമ്മളെ നടത്തുകയും ചെയ്യും. വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം ഒരു സ്വർഗീയ സദസ്സാണ്. ആ സ്വർഗീയ സദസ്സിലെ ചില കാര്യങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വെളിപ്പാട് പുസ്തകത്തിന്റെ ഒരു ക്ലാസ്സാണ്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഈ ഒരു വചന പഠനത്തിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു, അഞ്ചാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ വലങ്കയിൽ അകത്തും പുറത്തുമൊക്കെ എഴുത്തുള്ളതായി ഏഴ് മുദ്രയുള്ള ഒരു പുസ്തകം ഉണ്ടായിരുന്നു. ഈ പുസ്തകം എന്ന് പറയുന്നത് ഈ ഭൂമിയുടെ അതേ അധികാരപത്രമാണ്, വീണ്ടെടുപ്പിന്റെ അധികാരപത്രമാണ് ഈ സിംഹാസനത്തിലിരിക്കുന്നവന്റെ കയ്യിലുള്ള ഈ പുസ്തകം. ഈ പുസ്തകം വാങ്ങുവാൻ, അതിന്റെ മുദ്ര പൊട്ടിക്കുവാൻ ആരെയും കണ്ടില്ല. സ്വർഗീയ സദസ്സിൽ അനേകായിരം കോടാനുകോടി ദൂതന്മാരുണ്ട്, ഇരുപത്തിനാല് മൂപ്പന്മാരുണ്ട്, നാല് ജീവികളുണ്ട്. പക്ഷെ ഇവർക്കാർക്കും ആ പുസ്തകത്തിന് മുദ്ര പൊട്ടിക്കുന്നത് പോയിട്ട് നോക്കുവാൻ പോലും കഴിയാതെ ഇരിക്കുമ്പോൾ അറുക്കപ്പെട്ട കുഞ്ഞാട് അതെ ഈ പുസ്തകം വാങ്ങുവാനും മുദ്ര പൊട്ടിക്കുവാനും അതെ ജയം പ്രാപിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വലിയ അതേ ആ ഒരു ശബ്ദം നമ്മൾ ആ സ്വർഗീയ സദസ്സിൽ കേൾക്കുകയാണ്. ഇത്രയുമാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച ചിന്തിക്കുവാനായിട്ടിടയായി തീർന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഈ ഇതേ അഞ്ചാം അധ്യായത്തിന്റെ ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഈ വാക്യത്തിന്റെ അകത്ത് ഏഴാമത്തെ വാക്യം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അവൻ വന്നു സിംഹാസനത്തിലിരിക്കുന്നവന്റെ വലം കൈയിൽ നിന്ന് പുസ്തകം വാങ്ങി. ഞാൻ പറഞ്ഞു, ഇവിടെ കാണുന്ന കുഞ്ഞാട്, അറുക്കപ്പെട്ട പോലെ നിൽക്കുന്ന കുഞ്ഞാട് എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിനെയാണ് കാണിക്കുന്നത്. യോഹന്നാൻ വിളിച്ചു പറഞ്ഞതുപോലെ, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. എങ്ങനെയാണ് യേശു കർത്താവ് മാനവജാതിക്ക് വീണ്ടെടുപ്പ് നൽകി തന്നത്, കൊടുത്ത വില എന്താണ് എന്നുള്ള കാര്യങ്ങൾ കഴിഞ്ഞ സന്ദേശത്തിൽ പറഞ്ഞതുകൊണ്ട് ഇന്ന് അത് വീണ്ടും ആവർത്തിക്കാതെ അടുത്ത ഭാഗത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ വലം കൈയിൽ നിന്ന് ഈ പുസ്തകം വാങ്ങുമ്പോൾ തുടർന്ന് നടക്കുന്ന സംഭവങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. നാല് ജീവികളും ഇരുപത്തിനാല് മൂപ്പന്മാരും. അവരുടെ കയ്യിൽ ഇരുപത്തിനാല് മൂപ്പന്മാരെ കുറിച്ച് എഴുതിയിരിക്കുന്നത് ഓരോരുത്തൻ വീണയും വിശുദ്ധന്മാരുടെ പ്രാർത്ഥന എന്ന ധൂപവർഗം നിറഞ്ഞ പൊൻകലശവും പിടിച്ചുകൊണ്ട് കുഞ്ഞാടിന്റെ മുൻപാകെ വീണു എന്നുള്ളതാണ്. ഞാൻ ഈ സന്ദേശത്തിന്റെ മുഖവുരയിൽ ഞാൻ പറഞ്ഞു, എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടുന്നത്? ദൈവത്തെ ആരാധിക്കുന്നതിൽ ശരീരഭാവത്തിന്, ശരീരപ്രകൃതിക്ക് എന്തെങ്കിലും ആ പ്രത്യേകമായിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ശരീരപ്രകൃതികൾക്ക് പ്രാധാന്യതയുണ്ടോ? ഉണ്ട് എന്ന് തന്നെയാണ്. കാരണം ഇവിടെ കുഞ്ഞാടിനെ ആരാധിക്കുമ്പോൾ, യേശുവിനെ ആരാധിക്കുമ്പോൾ വീണ് ആരാധിക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുപോലെ തന്നെ പതിമൂന്നാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ പതിനാലാമത്തെ വാക്യത്തിൽ അവിടെയും വീണ് നമസ്കരിക്കുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം ആരാധനയിൽ ശരീരഭാഷയ്ക്ക് പ്രാധാന്യമുണ്ട്. ദുഃഖകരമെന്ന് പറയട്ടെ, അല്ലെങ്കിൽ സാധാരണയായി സംഭവിക്കുന്നത് എന്താണ്? കസേരയിലിരുന്നും കൈകൊട്ടിയും തുള്ളിച്ചാടിയുമൊക്കെ ആരാധിക്കുന്നവരുണ്ട്. ഞാനവരെ തെറ്റു പറയുന്നില്ല. പക്ഷേ സ്വർഗത്തിലെ ആരാധന വീണുള്ള ആരാധനയാണ്. അപ്പോൾ വീണു എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ വീണില്ലെങ്കിലും നമ്മളെ സമ്പൂർണമായി ദൈവം മുമ്പാകെ സമർപ്പിച്ചുകൊണ്ടുള്ള ആരാധനയാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ആരാധന. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങനെയാണ് ആരാധിക്കേണ്ടുന്നത് എന്ന് ഉള്ള കാര്യം. അടുത്തത് ആരെയാണ് ആരാധിക്കേണ്ടുന്നത്? ഇവിടെ നോക്കുക, സിംഹാസനത്തിൽ ഇരിക്കുന്നവനെ നാലാം അധ്യായത്തിൽ ആരാധിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അറുക്കപ്പെട്ട കുഞ്ഞാടിനെ ആരാധിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്.
എല്ലാവരെയും ആരാധിക്കാൻ പറ്റത്തില്ല, നമുക്കിഷ്ടമുള്ള രീതിയിൽ ആരാധിക്കുവാൻ പറ്റുന്നില്ല. സ്വർഗത്തിലെ ആരാധനയുടെ മോഡൽ എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ആരെയാണ് ആരാധിക്കേണ്ടത്? ദൂതന്മാരെ ആരാധിക്കാൻ പാടില്ല, മനുഷ്യരെ ആരാധിക്കാൻ പാടില്ല. ഇവിടെ നമ്മൾ നോക്കുക, സിംഹാസനത്തിൽ ഇരിക്കുന്നവനെ ആരാധിക്കുന്നു, അത് പിതാവാം ദൈവം തന്നെയാണ് എന്ന് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെ സന്ദേശങ്ങളിൽ പറഞ്ഞിരുന്നു. അടുത്തത് യേശു കർത്താവിനെ ആരാധിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ കർത്താവ് ആരാധനയ്ക്ക് യോഗ്യനാണ് എന്നുള്ളത്. എന്തുകൊണ്ടാണ് യോഗ്യൻ? താഴോട്ടുള്ള ഭാഗങ്ങൾ വരുമ്പോൾ ഒൻപതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, പുസ്തകം വാങ്ങുവാനും അതിന്റെ മുദ്ര പൊട്ടിക്കുവാനും കുഞ്ഞാടേ നീ യോഗ്യൻ. അടുത്തത്, അവിടുന്ന് അറുക്കപ്പെട്ടു, ഗോത്രങ്ങളിൽ നിന്ന്, ഭാഷകളിൽ നിന്ന്, വംശങ്ങളിൽ നിന്ന്, ജാതികളിൽ നിന്ന് അതേ നിന്നുള്ളവരെ ദൈവത്തിനു വേണ്ടി വിലയ്ക്ക് വാങ്ങി അവരെ രാജ്യവും പുരോഹിതന്മാരും ആക്കി വെച്ചു എന്നൊരു പദപ്രയോഗം നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. യേശുവിൻ്റെ രക്തത്തിന്റെ വില, അതിനെക്കുറിച്ച് പിന്നീട് മറ്റ് നമുക്ക് ചിന്തിക്കാം. നോക്കുക, തൻ്റെ രക്തം കൊടുത്ത് കർത്താവായ യേശു ക്രിസ്തു ഗോത്രങ്ങളിൽ നിന്ന്, ജാതികളിൽ നിന്ന്, ഭാഷകളിൽ നിന്ന്, വംശങ്ങളിൽ നിന്ന് അനേകരെ വാങ്ങി അവരെ അതേ രാജ്യവും പുരോഹിതന്മാരുമാക്കി വെച്ചിരിക്കുന്നു എന്നുള്ള ആ ഒരു മനോഹരമായ വർണ്ണന നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. വീണ്ടെടുപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞ തിരുവചന സന്ദേശത്തിലും ഞാൻ പറയുകയുണ്ടായി, കാൽവറി ക്രൂശിൽ തൻ്റെ രക്തം ചൊരിഞ്ഞ് ആ രക്തത്താലാണ് വീണ്ടെടുപ്പ് സാധിച്ചത് സാധിച്ച അതെ സാധിച്ചത്. വീണ്ടെടുപ്പ് എന്ന് പറയുന്നത്, റിഡംഷൻ എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോയതിനെ വില കൊടുത്ത് വാങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ തൻ്റെ രക്തം നൽകിക്കൊടുത്ത്, തൻ്റെ ശരീരം നൽകിക്കൊടുത്ത്, അതേ പിശാചിന്റെ അടിമച്ചന്തയിൽ അടിമകളായി വിൽക്കുവാൻ നിർത്തിയിരിക്കുന്ന നമ്മളെ ഓരോരുത്തരെയും അവിടുന്ന് വീണ്ടെടുത്തു. നമ്മളെ മാത്രമല്ല, ഭൂമിയിലെ സകല ഗോത്രങ്ങളിൽ, ഭാഷകളിൽ, വംശങ്ങളിൽ, ജാതികളിൽ നിന്നുള്ളവരെ എല്ലാം. നമുക്കറിയാം, യഹൂദ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവറി ക്രൂശിന്റെ മരണം ആ സമയം വരെ യഹൂദന്മാരിൽ മാത്രമായി ഇത്തരത്തിലുള്ള ഒരു വിശ്വാസം കേന്ദ്രീകരിക്കപ്പെട്ടപ്പോൾ യേശുവിന്റെ ക്രൂശിന്റെ ക്രൂശീകരണത്തിന് ശേഷം സഭയുടെ ആഴമായ വെളിപ്പാടെന്ന് പറയുന്നത് ജാതികൾ ക്രിസ്തുയേശുവിൽ കൂട്ടവകാശികളായി തീരണം എന്നുള്ളതാണ്. പ്രത്യേകാൽ എഫേസ്യ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് ഈ കാര്യത്തെ മനോഹരമായി അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ജാതികൾ ക്രിസ്തുയേശുവിൽ കൂട്ടവകാശികളായി തീരുക എന്നുള്ളത്. അങ്ങനെ സകല ജാതികളിലും ഗോത്രങ്ങളിലും ഭാഷകളിലും വംശങ്ങളിലുമുള്ളവരെ എല്ലാം വിലയ്ക്ക് വാങ്ങി അവരെയെല്ലാം തൻ്റെ രാജ്യമാക്കി പുരോഹിതന്മാരായി വെച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് പറ്റും. പതിനൊന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ സ്വർഗത്തിൽ എത്ര ദൂതന്മാരുണ്ടെന്നൊരറിവ് നമുക്ക് അവിടുന്ന് കിട്ടുന്നുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് സ്വർഗത്തിലെ ദൂതന്മാരെ കുറിച്ച് പതിനായിരം പതിനായിരവും ആയിരം ആയിരവും എന്നാണ്. അതിനെക്കുറിച്ച് ഞാനൊരു വ്യാഖ്യാനം മനസ്സിലാക്കിയത്, പതിനായിരം ഗുണം പതിനായിരം ഗുണം ആയിരം ഗുണം ആയിരം എന്ന് പറഞ്ഞാൽ കൗണ്ട്ലെസ് ആണ്. അല്ലെങ്കിൽ നമുക്ക് നമുക്ക് നമ്പർ ചെയ്യാൻ പറ്റാത്തതുപോലെ എണ്ണമറ്റ ദൂതന്മാരാണ് ആ സ്വർഗീയ സദസ്സിലുള്ളത്, ഇല്ലേ? എത്ര മനോഹരമായ സ്വർഗീയ സദസ്സാണ്. സിംഹാസനത്തിൽ ഒരാൾ ഇരിക്കുകയാണ്. ആ സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ ചുറ്റും അതേ ഇരുപത്തിനാല് മൂപ്പന്മാർ, നാല് ജീവികൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അനേക കോടാനുകോടി ദൈവദൂതന്മാർ ആ സ്വർഗീയ സദസ്സിലുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, മൂപ്പന്മാർ ഉണ്ടായിട്ടും നാല് ജീവികൾ ഉണ്ടായിട്ടും കോടാനുകോടി ദൂതന്മാരുണ്ടായിട്ടും ദൈവദൂതന്മാർ ശക്തിയില്ലാത്തവരല്ല, അവരസാധാരണമായ ശക്തിയുള്ളവരാണ്. ഒരൊറ്റ ദൂതൻ പുറപ്പെട്ടിട്ടാണ് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം ആളുകളെ അശൂർ പാളയത്തിൽ ഒറ്റ രാത്രി കൊണ്ട് കൊന്നത്. അപ്പോൾ അത്ര ശക്തന്മാരായ ദൂതന്മാർ ആ സ്വർഗീയ സദസ്സിലുണ്ട്. കോടാനുകോടി ദൂതന്മാർ നിൽക്കുമ്പോൾ അവരൊന്നും പുസ്തകം വാങ്ങുവാൻ യോഗ്യരായി നമ്മൾ കാണുന്നില്ല. അവരെ ആരെയും ആരാധനയ്ക്ക് യോഗ്യരായി ആ ഫ്രെയിമിൽ നമ്മൾ കാണുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള ആഴമായ അറിവുകളിൽ നിന്ന് വേണം ഓരോ സമയത്തും നാം കർത്താവിനെ ആരാധിപ്പാനായിട്ട്. അത് തന്നെയാണ് ഞാൻ പ്രാരംഭമായിട്ട് ഞാൻ പറഞ്ഞത്. ചില ആത്മീകമായ അറിവുകൾ വിശുദ്ധ വേദപുസ്തകം നമുക്ക് നൽകിത്തരും. ഈ ഭാഗം തനിച്ചിരിക്കുമ്പോൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്തുകൊണ്ട് ദൈവത്തിന് സ്തോത്രം, ദൈവത്തെ ആരാധിച്ചാൽ ആ ആരാധന ദൈവസന്നിധിയിൽ സ്വീകാര്യമായി തീരും, അർത്ഥപൂർണമുള്ളതായി തീരും, അർത്ഥപൂർണമായി തീരും. അടുത്തത് പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ അവർ അത്യുച്ചത്തിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ദൂതന്മാർ അത്യുച്ചത്തിൽ, ഇരുപത്തിനാല് മൂപ്പന്മാർ, നാല് ജീവികൾ, അവർ ഓൾറെഡി വീണ് നമസ്കരിച്ച് കുഞ്ഞാടിനെ മഹത്വപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നു. അതിനോട് ചേർന്ന് തന്നെ വീണ്ടും നമ്മൾ കാണുകയാണ് അത്യുച്ചത്തിൽ. അതാണ് ഞാൻ പറഞ്ഞത്, ഏഴ് അറിവുകൾ, അറിവിന്റെ ഏഴ് പടികൾ. ഞാൻ ആ ഏഴ് വാക്കുകൾ നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം, ഒന്ന് ശ്രദ്ധിച്ചാട്ടെ. ഒന്ന്, ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യൻ എന്ന് പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ യേശു കർത്താവിനെ ആരാധിക്കുമ്പോൾ ഈ ഏഴ് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ശക്തി, മഹത്വം, ധനം, ബഹുമാനം, അതുപോലെ തന്നെ അതേ സ്തോത്രം, അതേ ജ്ഞാനം, ഇതിനെല്ലാം യോഗ്യനായി യേശു കർത്താവ് മാത്രമേ ഉള്ളൂ. ഈ വേദഭാഗത്തെ ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ആറ് മുതലുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ യേശു കർത്താവിന് സംഭവിച്ച ഏഴ് കൂട്ടം താഴ്ചകളെ നമുക്കവിടെ കാണാനായിട്ട് പറ്റും. ആ ഏഴ് താഴ്ചകളും ഈ ഏഴ് ഉയർച്ചകളും ചേർത്ത് നമ്മളൊന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും. അവിടെ എഴുതിയിരിക്കുന്നത്, അവൻ ദൈവ സ്വരൂപ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സാദൃശ്യം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു, അതേ വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി, തന്നെത്താൻ ഒഴിച്ചു, ക്രൂശിലെ മരണത്തോളം താഴ്മയുള്ളവനായി അനുസരണമുള്ളവനായി തീർന്നു എന്നുള്ള ഏഴ് കൂട്ടം കാര്യങ്ങൾ നമുക്ക് ഫിലിപ്പിയ ലേഖനത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഏഴ് കൂട്ടം കാര്യങ്ങൾ. അപ്പം ഇവിടെ ആ ഏഴ് താഴ്ചകളും ഈ ഏഴ് ഉയർച്ചകളും ചേർത്ത് മനസ്സിലാക്കിയിട്ട് വേണം നാം ദൈവത്തെ ആരാധിപ്പാൻ. എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി ആ സ്വർഗീയമായിട്ടുള്ള സകലതിനെയും വിട്ട് ഇറങ്ങി വന്ന് തൻ്റെ ജീവനെ നമുക്ക് വേണ്ടി നൽകി തന്നതോർത്തു വേണം നമ്മൾ ദൈവത്തെ സ്തുതിക്കുവാൻ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞല്ലോ നമുക്കുണ്ടാകേണ്ടുന്ന സമർപ്പണത്തെക്കുറിച്ച്. ദൈവം മുമ്പാകെ കടന്നു വരുമ്പോൾ ഏതൊരു വ്യക്തിയിൽ നിന്നും ദൈവം പ്രതീക്ഷിക്കുന്നത് ആഴമായ സമർപ്പണമാണ്. ഈ സമർപ്പണം നിങ്ങളെല്ലാവരും എൻ്റെ സന്നിധിയിലേക്ക് വന്ന് സമർപ്പിക്കൂ സമർപ്പിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നിൽക്കുന്ന വാക്കുകളല്ല. സ്വർഗീയ പിതാവ് ആ സമർപ്പണം പ്രവൃത്തിയിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നു. പിതാവിനെ നൽകി തരു പുത്രനെ നൽകി തരുവാൻ പിതാവ് സമർപ്പിതനായിരുന്നു. അടുത്തത് സ്വർഗീയമായ സകലതിനെയും ഉപേക്ഷിച്ച് നമ്മുടെ അരികിലേക്ക് ഇറങ്ങി വരുവാൻ, നമ്മിൽ ഒരാളായി ഇറങ്ങി വരുവാൻ അതേ ആ പുത്രൻ തമ്പുരാൻ സമർപ്പിതനായിരുന്നു. അത്ര സമർപ്പണത്തിന്റെ ഉദാത്തമായ മാതൃക നമുക്ക് ആ കർത്താവിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ആ മാതൃക പിൻപറ്റിക്കൊണ്ട് വേണം നാമും ദൈവത്തെ ആരാധിപ്പാൻ. ആരാധനയിൽ ഈ ഏഴ് പടികൾ, ഈ ഏഴ് കാര്യങ്ങൾ, പടികളിലുള്ള അറിവുകൾ നമുക്ക് അനിവാര്യമാണ്. അടുത്തത് പതിമൂന്നാമത്തെ വാക്യത്തിൽ സ്വർഗത്തിലും ഭൂമിയിലും സമുദ്രത്തിലുമുള്ള സകല സൃഷ്ടികളും സിംഹാസനത്തിലിരിക്കുന്നവനും കുഞ്ഞാടിനും സ്തോത്രവും ബഹുമാനവും മഹത്വമുണ്ടാകട്ടെ എന്ന് പറഞ്ഞു. നാല് ജീവികളും അതേ മൂപ്പന്മാരും വീണ് നമസ്കരിച്ചു. നമ്മൾക്ക് ആ കർത്താവിന്റെ മഹത്വത്തെ കാണാം. ആരാധനയിൽ വീണ് നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ആക്ഷരികമായി വീഴാനായിട്ട് പറ്റിയില്ലെങ്കിൽ ദൈവം മുമ്പാകെ നമ്മുടെ ശരീരത്തെയും നമ്മുടെ ദേഹം, ദേഹി, ആത്മാവിനെ സകലത്തെയും സമ്പൂർണമായും ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ടുള്ള സമർപ്പണത്തിൽ നിന്നുള്ള ആരാധനയായി നമ്മുടെ ആരാധന തീരട്ടെ. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. തുടർന്നും അതേ വെളിപ്പാട് പുസ്തകത്തിന്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകും. സർവശക്തനായ ദൈവം ധാരാളമായ അനുഗ്രഹങ്ങളും കൃപകളും നിങ്ങളുടെ മേൽ ഓരോരുത്തരുടെ മേലും പകരട്ടെ. ആമേൻ. God bless you.